ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് നാരായണീയം ആറാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ഭഗവാന്റെ വിരാട് രൂപ വർണ്ണനയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർണ്ണന എന്ന് പറഞ്ഞാൽ ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. ഭഗവാന്റെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളെയും ഓരോ ലോകങ്ങളായിട്ട് ഭട്ടത്തിരിപ്പാട് നമുക്ക് വിവരിച്ചു തരികയാണ്. കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിൽ ഭഗവാന്റെ കാൽപാദങ്ങളുടെ അടിഭാഗം മുതൽ മുകളിലോട്ട് വർണ്ണിച്ച് വർണ്ണിച്ച് വരികയാണ്. എന്താണ് ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയാനുള്ളത് നോക്കാം. ആദ്യം ഞാൻ ശ്ലോകം ചൊല്ലിത്തരാം, നിങ്ങളതൊന്ന് കേട്ട് നോക്കാം. ഗ്രീവാ മഹസ്തവ മുഖം ച ജനസ്തപസ്തു ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ഗ്രീവാ മഹഃ തവ മുഖം ച ജനഃ തപ തപഃ തു ഫാലം ശിരഃ തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈഃ അപി അന്യൈഃ നിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ഇവിടെ ഭഗവാനെ വളരെ മനോഹരമായിട്ടുള്ളൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഭട്ടതിരിപ്പാട്. സമസ്തമയൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, സമസ്തം എന്ന് വെച്ചാൽ എല്ലാം, സമസ്തമയൻ എന്ന് വെച്ചാൽ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നവൻ ഭഗവാൻ എന്നാണ്. പൊതുവെ നമ്മളങ്ങനെ ഉപയോഗിക്കാത്ത, ഇതിനു മുന്നേ ഭട്ടതിരിപ്പാട് ഉപയോഗിച്ച് കണ്ടിട്ടില്ല, സമസ്തമയനായിരിക്കുന്ന ഭഗവാനെ എന്ന് പറയാം.
ആ ഭഗവാനെ എന്ന് വിളിച്ചിട്ട് പറയാണ്, തവ സമസ്തമയസ്യ തവ, അങ്ങനെയുള്ള എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നവനായിട്ടുള്ള, എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നവനായിട്ടുള്ള തവ അങ്ങയുടെ ഗ്രീവാ മഹഃ, കഴുത്ത് എന്ന് പറയുന്നത് മഹർലോകമാണ്. തവ മുഖം ച ജനഃ, അങ്ങയുടെ മുഖമാവട്ടെ ജനലോകമാണ്. പിന്നെയോ തപഹ തു ഫാലം, ഫാലം തു തപഹ, ഫലം നെറ്റിത്തടം, നെറ്റിത്തടം എന്താണ്? തപോലോകമാണ്. പിന്നെന്താണ് പറയുന്നത്? ശിരഹ തവ ശിരസ്, തവ ശിരസ്, ഭഗവാന് എന്തിരുവടിയുടെ ശിരസ് എന്ന് പറയുന്നത് സത്യം, സത്യലോകമാണ് ശിരസ് എന്ന് പറയുന്നത്. എന്നിട്ടാണ് അതിൻ്റെ ഇടയിലാണ് സമസ്തമയസ്യ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ കഴുത്ത് മഹർലോകമാണ്, മുഖം ജനലോകമാണ്, നെറ്റിത്തടം എന്ന് പറയുന്നത് തപോലോകമാണ്, ശിരസ് എന്ന് പറയുന്നത് സത്യലോകമാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പറയാണ് ജഗന്മയതനോ ഭഗവൻ, ഇങ്ങനെ ജഗന്മയനായിട്ടുള്ള ഭഗവാനെ, ഹേ ഭഗവാനെ, ജഗന്മയനായിട്ടുള്ള ഹേ ഭഗവാനെ, ഏവം ഇപ്രകാരം ജഗദാശ്രിതൈഹി അന്യൈഹി അപി, ഈ ജഗത്തിനെ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുന്ന മറ്റ് പലതിനാലും, അന്യൈഹി അപി മറ്റ് പലതിനാലും മറ്റുള്ളവയാലും, നിബദ്ധവപുഷേ, നിബദ്ധമായിട്ടുള്ള വപുസ്, അതിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും എന്തെങ്കിലും ഉണ്ട് അല്ലേ? അങ്ങനെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന മറ്റു പലതും കൂടെ ഭഗവാനിൽ, ആ ഭഗവാന്റെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഭഗവാനെ തേ നമഃ അസ്തു, ഭഗവാനെ അങ്ങേ നമിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇതെല്ലാം വിവരിക്കുന്നതിനു പകരം അതിലൊറ്റൊരു വാക്ക് മതി, സമസ്തമയൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാമായി. ലോകത്ത് എന്തൊക്കെയുണ്ടോ അതൊക്കെ, ഏതൊക്കെ ലോകങ്ങളുണ്ടോ അതൊക്കെ ഭഗവാനിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ മതി. ഇതിൽ പറയുന്ന കുറേ ലോകങ്ങളുണ്ട്, ഇതൊക്കെ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് കേൾക്കുക. നമുക്ക് കാണാവുന്നതിലും നമുക്ക് അനുഭവിക്കാൻ അനുഭവിക്കാൻ പറ്റുന്നതിലൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ശാസ്ത്രം, ഇന്ന് ആധുനിക ശാസ്ത്രം തന്നെ പറയുന്നുണ്ട്, ഈ പ്രപഞ്ചത്തില് ഒരു നാലോ അഞ്ചോ ശതമാനം മാത്രമേ നമുക്ക് സങ്കല്പിക്കാൻ കൂടെ പറ്റിയിട്ടുള്ളൂ. ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് ശതമാനമൊക്കെ ഇനിയും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാവുന്നതിലപ്പുറത്തായിട്ട് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്കറിയില്ല ഈ മഹർലോകം എവിടെയാണ്, ജനലോകം എവിടെയാണ്, തപോലോകം എവിടെയാണെന്നും ചോദിച്ചാൽ നമുക്കറിയില്ല.
എന്തായാലും ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നുണ്ട് എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിച്ചാൽ മതി. ഇനി ഈ ഭഗവാൻ സമസ്തമയനാണ് എന്ന് പറയുന്ന സമയത്ത് നമുക്കത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണ്ടേ? എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, അതെങ്ങനെയാണ് എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ പല പല രൂപത്തിൽ ഇങ്ങനെ പ്രകടിതമാവുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാലോ. നമുക്ക് നമ്മുടെ ഉള്ളിൽ പലതിനോടും ദേഷ്യമുണ്ട്, പകയുണ്ട്, അല്ലെ, ശത്രുതയുണ്ട്, ഇങ്ങനെ പലതും നമ്മുടെ മനസ്സിൽ ഭയമുണ്ട്. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ചിലർ പറയും എനിക്ക് ആരോടും ദേഷ്യമില്ല എന്നൊക്കെ പറയും. അത് സത്യമാണെങ്കിൽ എത്ര നല്ലതാണ്. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഭാരം നിറക്കുന്നതാണ് മറ്റുള്ളവരോടുള്ള പക, ദേഷ്യം, അസൂയ, കുശുമ്പ്. ഇതൊന്നും നമ്മുടെ മനസ്സിലില്ലെങ്കിൽ നമ്മുടെ ഈ തലയുടെ ഭാരം വളരെ കുറയും. നമുക്ക് ഇത്രയൊന്നും ബുദ്ധിമുട്ട് നമ്മൾ നമ്മളെ സഹിക്കാനുണ്ടാവില്ല. പലപ്പോഴും എല്ലാം ഭഗവാനിൽ ആണുള്ളത്. നമ്മൾ കാണുന്ന നമ്മുടെ ശത്രുവായിട്ട് കരുതുന്ന ആളും ഭഗവാന്റെ ശരീരത്തിലൊരു ഭാഗമാണെന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എന്ത് സുഖമായിരിക്കും. ആരോടും ദേഷ്യം വരില്ല. ആ എന്താ സന്തോഷം. നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കുന്നു, ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഇരിക്കണം. ഉപദ്രവം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് ഒന്നിനോടും ശത്രുതയില്ലാതെ ആരും വന്നെന്തോ ചെയ്തോട്ടെ എന്ന് പറഞ്ഞുള്ള അഹിംസയോ ഒന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മനസ്സിൽ ആ ഭാരം കൊണ്ട് നടക്കാതിരിക്കുക. ഒരാൾ നമ്മളെ ചീത്ത വിളിച്ചു, അയാൾ എന്നോടങ്ങനെ പറഞ്ഞില്ലേ, സമയം വരുമ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സിലിട്ടിട്ട് അലട്ടി അലട്ടി അയാൾ അതിലൂടെ റോഡിലെ പോകുന്ന സമയത്തും ഇതിലൂടെ പോകുന്ന സമയത്തും ഒക്കെ വെപ്രാളവും സങ്കടവും ദേഷ്യവും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ചിന്തയൊക്കെ കൊണ്ട് നടക്കാതിരിക്കുക. അത്രേ അതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. ഭഗവാൻ സമസ്തമയനാണ്. നമ്മൾ മറ്റൊരാളോട് അടി കൂടുന്ന സമയത്ത്, വഴക്ക് കൂടുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ശരീരത്തിലെ രണ്ട് രോമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയുകയാണെന്ന് വിചാരിക്കാം. എൻ്റെ താടി രോമവും മുടിയും തമ്മിൽ പറയണേ, ഏയ് നീ നോക്ക്, നിന്നെ എന്തിനു കൊള്ളാം, നീ താടിയിലാ ഉള്ളത്, എൻ്റെ മുടി നോക്ക് എത്ര നീളമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് താടിയും മുടിയും തമ്മിൽ അടികൂടി അങ്ങനെ ഉണ്ടാവും. അതുപോലെയാണ് നമ്മളൊക്കെ. ഭഗവാന്റെ ശരീരത്തിൽ ഓരോ കുഞ്ഞു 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 തരികൾ. എന്നിട്ട് നമ്മൾ വിചാരിക്കും നമ്മളെന്തോ ആണ്, മറ്റേയാൾ മഹാമോശമാണ് എന്ന് വിചാരിക്കുന്നു. ഓരോന്നിനും ഓരോ ആൾക്കും ഓരോ ജന്മത്തിനും ഓരോ കാര്യങ്ങൾ ഈ ലോകത്ത് നിർവഹിച്ച് പോകാനുണ്ട്. അതവർ ചെയ്തുകൊണ്ടേയിരിക്കും. ഉദാഹരണത്തിന് നമ്മുടെ ശരീരം തന്നെ നോക്കുക. നമ്മുടെ വായ പറയാണ്, നോക്കൂ എനിക്ക് നല്ല മധുരം കിട്ടും, രുചി കിട്ടും, നല്ല നല്ല സാധനങ്ങളെ എൻ്റെ വായിൽ വരാറുള്ളൂ എന്ന് നമ്മുടെ ശരീരത്തിലെ വിസർജ്യം പോകുന്ന ഭാഗത്ത് നോക്കി പറയാണ്, നോക്കൂ നിന്റെ പേശി എന്ന് പറഞ്ഞാൽ എപ്പോഴും വിസർജ്യങ്ങളൊക്കെ വന്ന് തട്ടി അയ്യേ മോശം അയ്യയ്യേ എന്ന് പറഞ്ഞ് ഇതിനെ കളിയാക്കി ചീത്ത പറയാണെന്ന് വിചാരിക്കുക.
ഒരു ദിവസം ഇത് പറയാണ്, വിസർജ്യം എന്നാ പിന്നെ ഞാൻ ഇനി പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞത് അവിടെ നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വായനെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല, ആകെ വൃത്തികേടായി വായ്പുണ്ണൊക്കെ നമുക്ക് വരാൻ തുടങ്ങും വയറ് കേടായി തുടങ്ങി കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ മോശമാണെന്ന് വിചാരിക്കുന്ന മറ്റ് പലതിനും ഈ ഭൂമിയിൽ പല കാര്യങ്ങളും നിർവഹിക്കാനുണ്ടാകും. അതിനർത്ഥം എല്ലാത്തിനും സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണം എന്നല്ല, വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കണമെന്നാണ്. സമസ്തമയനാണ് ഭഗവാൻ, പക്ഷേ നമുക്ക് ദ്രോഹമുണ്ടാവുന്നതിനെ നമ്മൾ പ്രതിരോധിക്കണം. അതെല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്. നോക്കൂ, ശരീരത്തിൽ ഒരു ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു കേട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മറ്റു കോശങ്ങളൊക്കെ കൂടെ അവിടെ പ്രവർത്തിപ്പിച്ച് അതിനില്ലാണ്ടാക്കും. നമ്മളെ വയറ്റിലേക്ക് അൾസറും കാര്യങ്ങളൊക്കെ വരുന്നു പറയുന്നില്ല, അതിനൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കുറച്ചൊക്കെ കേട് വരുമ്പോൾ അപ്പം തന്നെ അതിനെ ആക്രമിച്ച് തോൽപ്പിക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ കുറേ സംഗതികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതില്ലാണ്ടാക്കും അപ്പപ്പം തന്നെ, ഇല്ലെങ്കിൽ ശരീരം മുഴുവൻ നശിക്കും. അതുകൊണ്ട് എല്ലാത്തിനെയും സ്നേഹിക്കണം, എല്ലാത്തിനോടും ബഹുമാനം വേണം, എല്ലാം ഭഗവാനാണെന്ന് വിചാരിക്കണം എന്ന് കരുതി എന്ത് വന്നു കഴിഞ്ഞാലും സഹിക്കണം എന്ന അർത്ഥമില്ല. അങ്ങനെ പണ്ട് നമ്മുടെ പൂർവികന്മാർ വിചാരിച്ചിരുന്നത് കൊണ്ടാണ് കുറേ കാലം മുഗളന്മാരും ബ്രിട്ടീഷുകാരും ഡച്ചുകാരും എല്ലാവരും വന്ന് നമ്മളെ അടിമകളാക്കി കുറേ കാലം ഭരിച്ചത്. നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കണം. എല്ലാത്തിലും ഈശ്വരനുണ്ട്. അത് തിരിച്ചറിയാനും എന്താണ് നമ്മുടെ ജീവൻ ആപത്തുണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് തന്നിരിക്കുന്നതും ഈശ്വരനാണ്. അതിനെ എതിരിട്ട് തോൽപ്പിക്കാനുള്ള ശക്തി നമുക്ക് നൽകിയിരിക്കുന്നതും ഭഗവാനാണ്. ആ ശക്തിയും തിരിച്ചറിവും ആവശ്യത്തിന് ഉപകരിച്ചില്ലെങ്കിൽ, ഉപയോഗിച്ചില്ലെങ്കിൽ ഭഗവാനോട് നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. അങ്ങനെ ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് മനസ്സിൽ വെറുപ്പ് കൊണ്ട് നടക്കാതിരിക്കുക, ശത്രുത കൊണ്ട് നടക്കാതിരിക്കുക, എല്ലാത്തിനോടും സ്നേഹത്തിൽ വാത്സല്യത്തിൽ പെരുമാറാൻ നമുക്ക് സാധിക്കണം. ഈ ശ്ലോകം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അതാണ് വരുന്നത്. സമസ്തമയനാണ് ഭഗവാൻ, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നത് ഭഗവാനാണ്. എന്താണ് ആ ശ്ലോകത്തിലെ കാര്യം പറഞ്ഞിരിക്കുന്നത്? ഞാനൊന്ന് ചൊല്ലിത്തരാം, നിങ്ങളൊന്ന് ഏറ്റു ചൊല്ലി നോക്കൂ. ഗ്രീവാമഹസ്തവ മുഖം ച ജനസ്തപസ്തു ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈഃ അപ്യന്യൈർനിബദ്ധവപുഷേ ഭഗവന്നമസ്തേ.
ഭഗവാന്റെ കഴുത്ത് മഹർലോകമാണ്, മുഖം ജനലോകമാണ്, ഭഗവാന്റെ ഫാലമെന്ന് പറയുന്നത് തപോലോകമാണ്, ശിരസ്സാകട്ടെ സത്യലോകമാണ്. ഇങ്ങനെ പറയാണ് ഭഗവാനെ, സമസ്തമയനായിട്ടുള്ള ഭഗവാനെ അങ്ങയുടെ എന്ന് പറഞ്ഞിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് തുടങ്ങുകയാണ്. എന്നിട്ട് പറയാണ്, ജഗന്മയ തനുവായിട്ടുള്ള എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ശരീരത്തോടു കൂടിയിട്ടുള്ള ഭഗവാനെ, ജഗദാശ്രിതങ്ങളായിട്ടുള്ള അന്യൈഹി അപി മറ്റ് പലതും, ഇതിനെ ഈ ജഗത്തിനെ ആശ്രയിച്ചിരിക്കുന്ന മറ്റ് പലതും മറ്റുള്ളവയാലൊക്കെ നിബദ്ധ വപുഷേ, അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ശരീരത്തോടു കൂടിയിട്ടുള്ളവനെ ഭഗവാനെ തേ നമഃ അസ്തു, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ആ ചിന്ത അത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും വേണം. ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒന്നിനോടും വെറുപ്പ് തോന്നേണ്ട ആവശ്യമില്ല. എല്ലാത്തിനോടും സ്നേഹം ഉണ്ടാവണം, എല്ലാത്തിനോടും ഭക്തി ഉണ്ടാവണം, ആദരവുണ്ടാവണം. ചുറ്റുപാട് മലിനമാക്കുമ്പോൾ വൃത്തികേടാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, പുഴയും വായുവും ഒക്കെ ഈശ്വരനാണ്. അതിലേക്കാണ് നമ്മൾ നമ്മുടെ മാലിന്യം വലിച്ചെറിയുന്നത്. അപ്പൊ ചോദിക്കും, മാലിന്യവും ഈശ്വരനല്ലേ? മാലിന്യവും ഈശ്വരൻ തന്നെയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നോക്കുന്ന സമയത്ത് നമ്മൾ ആദരിക്കുന്ന ഒന്നിനെ നമ്മുടെ മനസ്സിൽ വൃത്തികേടാണെന്നുള്ള ഒന്നുകൊണ്ട് മലിനമാക്കുന്നത് തെറ്റല്ലേ? അതുകൊണ്ടാണ് ശുദ്ധമാക്കി വെക്കണമെന്ന് പറയുന്നത്. അവിടെയാണ് ദേവി ഉണ്ടാകും നമ്മൾ പറയുന്നത്. ലക്ഷ്മി ദേവി വരണമെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവണം എന്ന് പറയും. അവനവൻ്റെ വീട് മാത്രം അടിച്ചു തളിച്ച് വൃത്തിയാക്കിയിട്ട് കാര്യമില്ല. ദേവി വരേണ്ട റോഡിലും അതിനടുത്തുള്ള പുഴയിലും ഒക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് മാലിന്യമൊക്കെ നിക്ഷേപിച്ച് വൃത്തികേടാക്കി പ്ലാസ്റ്റിക്കും ഒക്കെ കൊണ്ടിട്ടിട്ട് മണ്ണും എല്ലാം വൃത്തികേടാക്കിയിട്ടിട്ട് ദേവി എൻ്റെ വീട്ടിൽ വന്ന് കുടിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. നമ്മളെല്ലാത്തിനെയും സ്നേഹിക്കണം. ഭൂമിയെ മാതാവായി കാണുന്നവരാണ്, ഗംഗയെ മാതാവായി കാണുകയാണ്. നോക്കൂ, കുംഭമേള നടക്കുന്ന സമയത്ത് എല്ലാവരും ഗംഗാ മാതാവിനെ പോയിട്ട് നമസ്കരിക്കുകയാണ്. അവിടെ ആ ഗംഗയിൽ മുങ്ങിയ സകല പാപങ്ങളും തീരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനെ തന്നെ മലിനമാക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ ഇത്തരം ശ്ലോകങ്ങൾ വരുമ്പോൾ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ആചാര്യന്മാർ അതൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു മരം വെട്ടി മുറിക്കുന്നതിന് മുന്നേ ആ വൃക്ഷത്തെ നോക്കിയിട്ടും ആ വൃക്ഷത്തിൽ ജീവിക്കുന്ന ജീവജാലങ്ങളോടും ക്ഷമിക്കണമേ, എനിക്ക് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരാവശ്യത്തിന് ഞാനിത് ആ മരം മുറിക്കുകയാണ്, ഞാൻ നിന്നെ കൊല്ലുകയാണ്, എന്നോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചവരാണ് നമ്മുടെ പൂർവികന്മാർ.
നമ്മൾ ഇന്ന് കേരളത്തിൽ നോക്കൂ, മരം മുറിക്കുക എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഹരാണ്. എല്ലാം ആ പറമ്പിൽ കുറേ പാഴ്മരങ്ങളുണ്ട്, മുറിച്ച് തള്ളുകയാണ്. എന്നിട്ട് നമ്മൾ ഈശ്വരനോട് എന്നെ കാത്തോളണേ, എന്തൊരു ചൂടാണെന്ന് പോയി പ്രാർത്ഥിക്കും. നമ്മുടെ ഓരോരുത്തരെയും മനസ്സിൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു ബോധ്യമുണ്ടെങ്കിൽ ആ പാവം എത്ര പക്ഷികൾ അതിൽ കൂട് കെട്ടിയിട്ടുണ്ടാവും, എത്ര സാധു ജീവികൾ അതിൽ താമസിക്കുന്നുണ്ടാവും. അതിനൊക്കെ ജീവിക്കണ്ടേ? അണ്ണാറക്കണ്ണന്മാർ കാണാനുണ്ടോ ഇന്ന്? എൻ്റെ നാട്ടിലൊന്നും അണ്ണാറക്കണ്ണന്മാരെ കാണാനില്ല. ഇതൊക്കെ ലോകത്ത് ഭഗവാന്റെ ഓരോ ഭാവങ്ങളാണെന്നും അതിനെയൊക്കെ ആദരിക്കണമെന്നും ഉള്ളിൽ നിറച്ചുകൊണ്ട് ഓരോരുത്തരും കാര്യങ്ങൾ ചെയ്യുക. വെറുതെ ഈശ്വരനോട് ഭക്തിയുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ഉള്ളിലിരുന്നിട്ട് കാര്യമില്ല. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ. അതിനെയൊക്കെ വാത്സല്യത്തോടു കൂടി നോക്കിക്കാണാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അങ്ങനെയും കൂടെ ചിന്തിക്കാൻ ഈ നാരായണീയ പഠനം സഹായകരമാവട്ടെ എന്ന് ചിന്തിച്ചതുകൊണ്ട് പറഞ്ഞതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.